ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
എനിക്കും ചക്കരക്കും ഇങ്ങനെ നടക്കുക പണി. ഒന്ന് വിട്ട ഒന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
നാളത്തോടക്കനും കൂടെ കഴിഞ്ഞ നടത്തം ഞാൻ അവസാനിപ്പിക്കും.
ഇനിയിപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത നടുവിൽ എന്തെങ്കിലും വരികയാണേ,
അതും കൂടെ ഞാൻ അവസാനിപ്പിക്കണം വെച്ചിട്ടാണ്.
എനിക്ക് ബസ് വണ്ടിക്ക് പോയിക്കോളി അപ്പുറത്തേക്ക്.
അല്ലാതെ നമുക്ക് വെയിലത്തടക്കം വയ്ക്കില്ലമ്മ.
അല്ലാതെ നടക്കാൻ വയ്ക്കൂലമ്മ.
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ ചക്കരക്കും ചെറുതായിട്ടൊരു ആവശ്യമുണ്ട്. ചക്കരക്ക് എങ്ങോട്ട് പോകണം? ചക്കര കൊറിയർ വാങ്ങാണ്ട്, പിന്നെ അവൾക്ക് മൈലാഞ്ചി കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് ഉണ്ട്, ഉമ്മാൻ്റെ ബ്ലൗസ് ഉണ്ട്.
കൊറിയർ. തലേ ദിവസം മൈലാഞ്ചി കല്യാണത്തിനല്ല, തലേന്നത്തെ.
ആ മൈലാഞ്ചി കല്യാണം തന്നെ തലേദിവസം. ആ അങ്ങനെ അത് പണ്ട് കാലം മൈലാഞ്ചി കല്യാണം തന്നെ പോലെ തലേദിവസത്തിന്.
നാളെയല്ലേ മൈലാഞ്ചി കല്യാണം.
അപ്പോൾ ഉമ്മാൻ്റെ ബ്ലൗസ് വാങ്ങാണ്ട്, അതുപോലെ നമ്മുടെ സനാക്കും മിയാസിനും എന്ത് ചെയ്യണം, ഡ്രസ്സ് എടുത്തിട്ടില്ല.
ഡ്രസ്സ് വാങ്ങാനുണ്ട്.
എന്തായാലും അപ്പം അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്തായാലും അവർക്ക് ഡ്രസ്സ് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക്, ഷോപ്പിംഗ് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ചക്കരുടെ കല്യാണത്തിൻ്റെ ഷാളായിരുന്നു അത്. ചക്കര കൊറിയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
യാ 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 യാ.
നമ്മളടുത്ത് സെസ്ട്രേക്ക് പോയിട്ട് നമ്മുടെ തലേ ദിവസം ഇടാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികൾക്ക് ഷോപ്പിങ്ങിന് പോകാം. അമ്മ അമ്മ വന്നിട്ടില്ല, അമ്മ കുട്ടികളെ നോക്കി കുടിയിലിരിക്കാറുണ്ടായിരുന്നു കൊണ്ട്. അങ്ങനെ നമ്മൾ സെസ്ട്രേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകണം. അപ്പം നമ്മളവിടെ റെഡിയാക്കിയിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നാണ്. അടച്ചിക്കുക ചേച്ചോ. അപ്പോൾ നമ്മൾ നമ്മുടെ കല്യാണ തലേദിവസമുള്ള ഡ്രസ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വന്നിട്ട് നമ്മൾ രണ്ട് പരിപാടി കഴിഞ്ഞു. കൊറിയറും വാങ്ങി ഡ്രസ്സും വാങ്ങി. ഇനി നമ്മൾ അടുത്തത് കുട്ടികൾക്കുള്ള ഷോപ്പിങ്ങിന് വേണ്ടി പോകാൻ പോവുകയാണ്. എന്തായാലും ഈ കൈ വെച്ച് എനിക്ക് എന്തായാലും നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായാലും നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് എന്തായാലും പോവാം. എന്താ ചക്കര ലിഫ്റ്റ് വരാത്തത്?
ഈ ഒരു രണ്ടിലാണ്.
രണ്ടിലോ? രണ്ടൊക്കെ പൊത്തിയിട്ടുള്ളൂ. അങ്ങോട്ടൊക്കെ ഒത്തിയാ അപ്പോൾ വരും. ഓക്കെ പോവാം.
അങ്ങനെ നിന്നണ്ടല്ലോ.
അത് നിൽക്കൊന്നുമില്ല, നമ്മൾ രണ്ടൊക്കെ എത്തി നോക്കിയേക്കാം. ഇതല്ല രണ്ട്, ആ പോരെ കണക്ക് രണ്ടെത്തി.
ഓക്കെ, എന്നാ പോരെ.
ഡൺ. ഞാൻ തുറക്കും നോക്കട്ടെ. ആ ഇനി എവിടെ ഡ്രസ്സുകൾ? എന്തൊരു ഐഡിയ പറ, വേഗം ഒരു ഐഡിയ പറ. ഏ
ലോങ് ടോപ്പ്.
ലോങ് ടോപ്പാ? ഞാൻ കുട്ടിക്ക് ഡ്രസ്സ് വേണോ?
അതെ, താത്തയാണല്ലേ?
അതാ നോക്ക.
ഉം താത്തനെ.
വീഡിയോ എടുക്കണ്ടല്ലേ?
എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളുടെ ഫാമിലി ടോട്ടൽ യൂട്യൂബാണ്.
ലോങ് ടോപ്പ് ഓക്കെ പോരെ? നൈറ്റ് വേണോ?
ഇവിടെ കല്യാണം. ആ, ഓളെ കല്യാണേ.
ആ, ഇവിടെ നൗഫലിന്റെ അല്ലേ?
എന്നാടെ നൗഫലിന്റെ അത് മൂത്ത പെങ്ങളാണേ.
ഇത് ഉമ്മാന്റെ മച്ചാൻ.
ആ,
ഞാൻ അമ്മാൻ്റെ മോച്ചായോ?
നിങ്ങൾക്കെന്നാ തെറ്റി, നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി.
ഇതാണ് ഉമ്മ, ഇതാണ് ഉമ്മ.
ഓളാണ് ഉമ്മാൻ്റെ മോച്ചായോ? ഞാൻ ഉമ്മാൻ്റെ.
ഓള് ഉപ്പാന്റെ ഉപ്പാന്റെ പോലെ.
ആ
പിന്നെ എന്നാ കല്യാണോടാ?
മെയ്യില് രണ്ട്.
ഈ മറ്റേ പലാസോ സറാറൊക്കെ ഉണ്ടോ?
പലാസ സാറാറായി.
അതവിടെ ഉണ്ട്. സറാറ മീഡിയം ഒക്കെ ഉണ്ട്. വർക്കുകൾ കല്യാണത്തിന് എന്നാ കല്യാണം?
സാറാറൊക്കെ ഉണ്ട്.
കല്യാണം മെയ് രണ്ടിന്.
ആ, അപ്പൊ ആയല്ലോ.
കല്യാണത്തിനുള്ളതാ?
രണ്ട് ദിവസം.
കല്യാണത്തിനുള്ള ആ ആയില്ലേ?
എനിക്കല്ല. ആ, എനിക്കല്ല.
രണ്ട് ദിവസമുള്ളൂ ഞങ്ങൾക്ക് ഇങ്ങനെ ചുറ്റല പണി.
നോക്കിയോക്കാ.
ഇങ്ങനത്തെ മോഡൽ എന്തെങ്കിലും എടുത്താ നോക്ക്, വർക്കുള്ള തന്നെ വാങ്ങണ്ട.
എവിടെ വെച്ചിട്ടാ കല്യാണം?
നോക്കിയോക്ക്.
സറാറ സറാറ നോക്ക, ഒന്ന് സറാറ നോക്കാം.
സുമംഗലിയിലോ? എന്നാ സറാറ കാട്ടി
എന്നിട്ട്
ആ, അതൊന്നും അതൊന്ന് കാണട്ടെ ചേച്ചി, എന്നിട്ട് അത്
കൊടുക്കുന്നു, ഞാൻ ഇപ്പൊ വരാം.
സറാറ നോക്കിയിട്ട്
നോക്കിയിട്ട് നോക്കാം.
സറാറ കാട്ടി കൊടുക്ക, ഞാൻ ഇപ്പൊ വരാം കേട്ടോ. ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് വരാം.
ബാക്കര സെക്ഷൻ മാറി വാ.
നമ്മൾ സറാറ ടൈപ്പിലേക്ക് വന്നിരിക്കുകയാണ്.
ഇങ്ങനെ നോക്കണോടാ
ചെറുതായിട്ട് പാറ്റുന്നുണ്ട്.
എത്ര വയസ്സിനാ?
വർക്കില്?
നോക്കട്ടെ ചേച്ചി, താത്ത.
അതിന്റെ ചെറുതില്ലേ വാങ്ങിച്ച്?
എത്ര വയസ്സിനാ?
അവൾക്ക് ഒമ്പത് വയസ്സ് അല്ലേ?
ഒമ്പത് വയസ്സിനായാലും കിട്ടില്ല. ഇപ്പോഴത്തെ ചുരിദാർ ടൈപ്പ് വന്നത് കാണിച്ചോ?
ഇത് ഒമ്പത് വയസ്സായ ആൾക്കുള്ളല്ലേ?
ആ, ഇത് കിട്ടും. ആ, അല്ല, ഈ ഒരു മോഡലാണ് ഞാൻ
ഈ ടൈപ്പ് തന്നെ മതി,
ഇങ്ങനെ
പറഞ്ഞു, ഈ ഒരു
ഇങ്ങനെയുള്ള
മതിയോ?
മോഡലാണ്.
മതിയാ. അങ്ങനത്തെ ടൈപ്പ് പോരെ? ഓക്കെ, ഇഷ്ടായില്ല.
ഇത് വലിയ ആൾക്കാർക്ക്, വലിയ കുട്ടിക്ക് പറഞ്ഞാൽ ഒരു പത്ത് പതിനാല് പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്.
രസമുണ്ട്. അല്ല, ആള് കുറച്ച് തടിയും ഇതൊക്കെ ഉണ്ട് ആള്.
വെയിറ്റും വെയിറ്റൊക്കെ ഉണ്ടാവും. ആ, ഇതൊന്ന് ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ.
ഉം.
ഏത് ബോഡി ഭാഗം
ചക്കര നമ്മുടെ സനാക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യണ്.
ഇത് ഇരുപത്തെട്ട് കിട്ടുമോ?
നോക്കി ഇരുപത്തെട്ട്. ആ,
വേഗം നോക്ക് ചക്കര.
അത് കിട്ടില്ല, അത് ചെറുതാണ്.
അത് കിട്ടില്ല ചേച്ചി.
എത്ര?
എടാ ചക്ക, ഹായ്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഞാൻ എവിടെ ഇടണ്ടേന്ന്?
ഏതാ?
ഇജിട്ടോ, ഇതും ചക്സ നീ ഒരേ സൈസല്ലേ?
ഇതൊക്കെ ചേരുണ്ടോ?
പൊളിച്ച്.
രസമുണ്ടാവോ? എനിക്ക് ചേരുണ്ടോ?
ഉണ്ട്.
അത് നോക്ക് ചക്കര, സനാലത്ത് റെഡ് ഇല്ല.
ഇതൊക്കെ വേണ്ട.
റെഡ് വേണ്ടേ? അപ്പൊ നമ്മുടെ സനാക്ക് ഡ്രസ്സ് ചക്കരേന്ന് സെലക്ട് ചെയ്യുന്നത്.
ഞാൻ എടുത്താ ഞാൻ ലൈറ്റ് കളർ നോക്കി എടുക്കുള്ളൂ.
അത് രസമുണ്ടാവും. ഈ കളറുകൾ ഭംഗിയുണ്ട്. ഇജ്ജ് എവിടുക്കാതെ എടുത്തിട്ട് വെച്ചോക്കാൻ പോവാ? ചക്കര ഡ്രസ്സ് നിർത്ത് മക്കളെ. നമ്മളെ സനാന്റെ സൈസ് വന്നിക്ക. നമ്മൾ ചക്കര കുട്ടീണ്ടായി എടുത്തെടുക്ക. ഇതൊക്കെ നോക്കാ.
ഇത് കിട്ടൂലേ?
ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്. ഇതെന്താ ഫാന്റാ മിഡിയാ?
ഇത് ഇതാണേ, ഈ ബോക്സ് ആയിട്ട് വരുന്നതാണ്.
ചേച്ചി അത് എടുക്കും.
അങ്ങനെ വേണ്ടേ?
അങ്ങനത്തെ മതി, ഇങ്ങനത്തെ മതി.
നമ്മൾ ടെസ്റ്റ് ടെസ്റ്റ് വേഗം ടെസ്റ്റ് ചെയ്യ്.
ആ, എനിക്ക് രസമുണ്ട്,
നല്ല ചന്തണ്ട് ചക്കര ഡ്രസ്സ് കാണാൻ.
എനിക്ക് രസമുണ്ട്.
സംഭവം പൊളി. ഇതങ്ങ് മാറ്റി വെച്ചോട്ടോ, കാണാൻ ഭംഗിയുണ്ട്. ചേച്ചി ഇവിടെ തന്നെ ടൈലറും ഉണ്ടോ? ചക്കര എന്തായി സെലക്ഷൻ? ഓക്കെ.
ഇതിന്റെ അല്ലേ ചെറിയ ടൈപ്പിലുള്ള
ആ ഓക്കെ.
ഇത് പോരെ?
അതിന്റെ ഫാന്റ് പാകണ്ടാവോ? വലുതായിരിക്കുവോ?
പാൻറ് പാകണ്ടാവും.
പാന്റ് പാകത്തിന്
അത് നമുക്ക് അടിയിലൊരു റിബ് വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഇറങ്ങി കിടക്കില്ല.
ഇത് ഇറങ്ങി കിടക്കില്ലടാ, അതിങ്ങനെ പഫ് ചെയ്ത് കിടന്നോളൂ.
ഇതുണ്ടോ അവിടെ? അത് ഒന്നിങ്ങനെ ലൂസിൽ കിടക്കുന്നേ ഉള്ളൂ, ഇറങ്ങി കിടക്കില്ല. ആ.
ഇത് ഇത് വേണോ? ഇതാണ് ഷറാറ ടൈപ്പ് ഇതാണ്.
അനക്ക് ഏതാ ഇഷ്ടായി?
അതായത് പാന്റ്
അതെന്നാ
ഇത് ഷറാറ തന്നെയാണ്.
അല്ല, അതല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പാന്റ് ഇങ്ങനെ വരുന്നത് ഇങ്ങനെയാണ്.
ചെറിയ മോഡലിൽ വ്യത്യാസമുണ്ട്. പാന്റിൽ പ്ലേറ്റ് വരുന്നുണ്ടെന്ന് മാത്രം.
ഇത് ഇതിന്റെ പാന്റ് വരുന്നത് ഈ ടൈപ്പ് ആവും. അതിന്റെ പാന്റ് വരുന്നത് അങ്ങനെ കുടുക്കുന്ന ടൈപ്പിലാണ്.
ഇതിന് ഷാളില്ലേ ചേച്ചി?
ഉണ്ട് ഉണ്ട്.
ഇതിന് റോസിന്
റോസിന് ഷാളില്ല. ഇതിന് ഷാളില്ലല്ലോ.
അതിന് ഷോളില്ല.
ഇല്ല ഇല്ലടാ,
ഇല്ല,
റേറ്റ് കുറഞ്ഞത്, ആ റേറ്റ് കുറഞ്ഞതാണ്.
റേറ്റ് കുറഞ്ഞ ടൈപ്പിൽ വന്നാണ്, അതിന് ഷാളില്ല.
അത് എഴുന്നൂറ്റി വരുന്നുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ഇതുണ്ട്. ഇത് ബോക്സ് ആയിട്ട് വരുന്നതാണ്.
അതേ വാങ്ങാല്ലേ?
ഇതെടുത്തോളൂ.
ഓക്കെ.
അത് മതി. ഒന്നും ചോദിക്കല്ലേ.
ഇനി സിമ്പിളായിട്ട് വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ അപ്പം നമുക്കിതും കൊണ്ടുപോകാം.
ഇനി നമുക്ക് മ- ഇനി
പത്ത് നോക്കാം. ഏഴ് വയസ്സിന് കേട്ടോ. ഏഴ് വയസ്സിന് ബോക്സ് നമ്പർ കൊടുക്കും.
എത്ര?
ഏഴ് വയസ്സിന്
ഏകദേശം കൊടുക്കൂലേ?
ഇത് എടുത്തന്നോ?
ടീഷർട്ട് അല്ല, ടീഷർട്ട് നോക്കട്ടെ.
പതിനാല്.
ആണോ? അങ്ങനെ ഷർട്ട് ഷർട്ട് ഏഴ് വയസ്സല്ലടാ. എത്ര സൈസ് എടുക്കാറ്? ഇരുപത്തിനാലോ
ഇരുപത്തിനാല് കൊള്ളില്ലേ ചേച്ചി?
ഇരുപത്താറ് വേണോ?
ഇരുപത്താറും വേണ്ട, കുറച്ച്
ഇത് സൈസ്
ഷർട്ട് നമ്മൾ ജിൽഷാന്റെ കല്യാണത്തിനിട്ട് പോയത് ഷർട്ടല്ലേ?
ആ ഷർട്ട് ആ ഷർട്ട്
ഏതോ
നമ്മളെ ചക്കരയാണ് നമുക്ക് സെലക്ട് ചെയ്ത് ചെയ്ത് തരുന്നത് മിയാസിന്. നല്ല ഭംഗിയുണ്ട് ചക്കര, അത് നല്ല കളറ്.
ഓന് ഈ നെക്ക് ഉപയോഗിക്കുവോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഓനിക്ക് ഈ നെക്ക് തന്നെ പറ്റൂ.
ഓനക്ക് നമ്മൾ വാ ഓനക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കണതാ ഡ്രസ്സ്.
ഇങ്ങനെ നോക്കണോ?
എന്താ സ്വട്രാ
ഏയ് അങ്ങനത്തെ വേണ്ട.
എന്താ
ഇതുണ്ടല്ലോ,
ഇങ്ങനെ നോക്ക്.
ചക്കര വെക്ക്. ടെസ്റ്റിങ് ടെസ്റ്റിങ്. ചേച്ചി പറഞ്ഞ മാതിരി ആ സ്കൈ ബ്ലൂ ആണ് ഒന്നും കൂടി ഭംഗിയാ എനിക്ക്.
ഒന്നുകൂടി ഉണ്ട്.
ഇതോ ഏതാ ഭംഗി? ഇതാവുമ്പോ മൾട്ടി കളർ മാതിരി ഉണ്ട്, കുറെ മിക്സിങ് കളർ ഇതില്.
നല്ല നീരെടുക്കും.
ഇത് ഹാഫ് ചക്കരയാണ് ടെസ്റ്റിങ് മെഷീൻ. ഹാഫ് എടുത്താ മതിയോ?
രസമുണ്ടല്ലേ? ഇത് രണ്ട് രസമുണ്ട്. ഇതിന് ഏതാ വേണ്ടത്?
ചക്കരുടെ ചോയ്സ് ചക്കരയാണ് മിയാസിന് സനാക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത്. ഏതാ ചക്കര? ഇതാ സ്കൈ ബ്ലൂ എടുക്കാം അല്ലേ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. അതാണ് പ്രശ്നം ഉണ്ടായത്.
എന്നാ എൻ്റെ വക ഒന്ന് എടുത്താട്ടെ ബർത്ത്ഡേക്ക്. ഓക്കെ.
ഇതിനെത്ര റേറ്റ്?
അപ്പൊ നമ്മളങ്ങനെ ഫാന്റ് എടുക്കുകയാണ് മിയാസിന്. അങ്ങനത്തെ ഫാന്റ് അടിച്ചക്കരെ
ഓ,
ഇത് പാകമായിരിക്കും അല്ലേ?
ബ്ലാക്കിന് ഇതിന് ചേരുള്ളൂ അല്ലേ?
ബ്ലാക്ക് പിന്നെ അങ്ങനെ ഇല്ല കേട്ടോ.
ഈ ബ്ലാക്ക് റേറ്റ് എത്ര ചേച്ചി?
രണ്ട് ഡിഫറെന്റാ. ഏ
പാൻറ്റിൻ്റെ റേറ്റ് ചക്കര. ഇതാ പിന്നെയും കളറുണ്ട്.
അത് മതി.
ഇതൊക്കെ ഇത് പിന്നെയും ഭംഗിയുണ്ട് ചക്കര. ഇതൊന്ന് വെച്ച് നോക്കാം, സെറ്റാണ്.
ഇവനടക്ക് രസമാണ്. ഞാൻ വെച്ചോക്കി.
ആ ഭംഗിയുണ്ട്. ബ്ലൂ ഒന്നും ഇതിൽ സെറ്റ് ആവില്ല അല്ലേ?
ഇതൊക്കെയാണ്. ഗ്രേ പറ്റും,
ഗ്രേ എങ്ങനെ ഉണ്ടാവും?
ഗ്രേയും പറ്റും.
ഗ്രേ ഇടാല്ലേ? ഈ കളർ ഇടാൻ പറ്റില്ല.
ആ കളറോ?
കുട്ടടങ്ങ. നമ്മുടെ ചേച്ചി നമുക്ക് പാൻറ്റുകൾ സെലക്ട് ചെയ്ത് തരികയാണ്.
ഇത് പറ്റൂല.
ആ കളർ എടുക്കും. ആ കിളിപ്പച്ച, കിളിപ്പച്ച ചാണകപ്പച്ച.
ഒക്കെ ചാണകപ്പച്ച. ഇത് സൈസ് ഉണ്ടാവില്ലേ?
അജു അച്ചോ വേണ്ട, ഇത് എല്ലാ
അതാകുമ്പോ യൂണിഫോം ഇട്ട പോലെയാവും.
വേണ്ട, ഈ കറുപ്പ് മതി.
വേണ്ട, ഈ കറുപ്പ് മതി ചേച്ചി.
കറുപ്പ മതി.
ഇത് ഏതാ ഫാൻറ്റ് സൈസ്?
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ടിന് സൈസ് വരുന്നത്.
എത്ര ഇത് പിടിക്കുക, എലാസ്റ്റിക് ഉണ്ടോക്കട്ടെ. ഒന്നും കൂടി വലുതെടുത്താലോ? ആരോ പോവോ?
ഇതാ എലാസ്റ്റിക് ഉണ്ടേ. എലാസ്റ്റിക് ഇല്ല
ഇറക്കം വെച്ചോക്ക. എലാസ്റ്റിക് ഇല്ല ഇനി.
ചേച്ചി, ഇത് എലാസ്റ്റിക് കുറവാണ്.
അതിന്റെ അടുത്ത സൈസ് ഏതാ?
അതിന്റെ അടുത്ത മുപ്പത്.
മുപ്പത് ഒരു പീസ് എടുക്കുക ചേച്ചി, നോക്കട്ടെ. ബ്ലാക്ക് ഇല്ലേ? അപ്പം നമ്മൾ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് ഫുള്ള് സെലക്ട് ചെയ്തത് നമ്മളുടെ ആരാ?
ഞാനറിയാം.
ഷഹന ഷെറീൻ ചക്കരയാണ്. അവർ കല്യാണം കഴിഞ്ഞാണ് കുട്ടി ഉണ്ടായി പറഞ്ഞാൽ അങ്ങനത്തെ ഡ്രസ്സ് വാങ്ങി തരണ്ട് കേട്ടോ. ഇവിടെ നോക്കാ, ഇവിടെ ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങി തരണ്ട് കേട്ടോ. ഈ ഉടുപ്പ് വേഗം തുറക്കാൻ പറ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളുടെ പർച്ചേസ് അവസാനിച്ചിട്ടുണ്ട്. ഇനി എന്താ ജ്യൂസാ?
നമുക്ക് നല്ല വക.
ആ എന്റെ വകയെന്ന്
എന്താ സോഫിയെ,
എനിക്കിപ്പോ തിന്നണമെങ്കിൽ സ്പൂണ് വേണം ചക്കര. അതാണ് എന്നോട് സ്പൂണ് വെയിറ്റ് ചെയ്തിരിക്കാണ്. അതൊക്കെ അതുണ്ടെങ്കിൽ ഞങ്ങൾ തിന്നുക. കൈ നമുക്കിതാവൂലേ?
സ്പൂണ് വെയിറ്റ് ചെയ്തിരുന്നതൊന്നും
അണക്ക് കയ്യുണ്ട്, എനിക്ക് കയ്യില്ല. എൻ്റെ ഒരു കൈ കള്ളം കൊണ്ടേ
സ്പൂണ് വരുന്നാണല്ലോ.
സ്പൂണ് കൊണ്ടുവരും. ഇല്ലെങ്കിൽ ഇത് തിന്നോട്ടാ.